നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഞെട്ടിച്ച് വീണ്ടും ചാരപ്രവർത്തനം. ഇക്കുറി പിടിയിലായത് രണ്ട് മലയാളികൾ. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിന്നാണ് പാകിസ്ഥാനിലേക്ക് തന്ത്രപ്രധാനമായ വിവരങ്ങൾ ചോർത്തിയത്. ഇന്ത്യയുടെ പടക്കപ്പലുകളെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ പാക് ചാരവനിതയ്ക്ക് മലയാളികളായിട്ടുള്ള ഷിപ്പ്യാർഡ് ജീവനക്കാർ ചോർത്തി നൽകിയെന്നാണ് ഇപ്പോൾ എൻ ഐ എ കണ്ടെത്തിയിട്ടുള്ളത്. ഏറ്റവും മികച്ച അന്വേഷണമാണ് ഇക്കാര്യത്തിൽ എൻ ഐ എ നടത്തുന്നത്. രണ്ട് മലയാളികൾ ഇപ്പോൾ എൻ ഐ എ കസ്റ്റഡിയിലുണ്ടെന്നാണ് സൂചന. കൊച്ചിൻ ഷിപ്പ്യാർഡിലെ ചാരപ്രവർത്തനം നിസ്സാരമല്ലെന്നാണ് എൻ ഐ എയുടെ വിലയിരുത്തൽ. ചോർത്തി നൽകിയത് പ്രതിരോധ കപ്പലിന്റെ നിർണായക രഹസ്യ വിവരങ്ങളാണ്. മലയാളികളെ രഹസ്യ കേന്ദ്രത്തിൽ എൻ ഐ എ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. പാകിസ്ഥാനിലെ ചാരവനിതയ്ക്ക് നിർണായകമായ വിവരങ്ങൾ ചോർത്തിക്കൊടുത്ത കൊച്ചിൻ ഷിപ്പ്യാർഡിലെ രണ്ട് മലയാളികളെ എൻ ഐ എ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു. വിശാഖപട്ടണം കപ്പൽ നിർമ്മാണശാലയിലെ രഹസ്യങ്ങളാണ് ഇവർ പാകിസ്ഥാൻ ചാരവനിതയ്ക്ക് ചോർത്തിക്കൊടുത്തത്. കൊച്ചിൻ ഷിപ്പ്യാർഡിലെ താൽക്കാലിക ജീവനക്കാരാണ് ഇവർ. കിളിമാനൂരിൽ നിന്നുള്ള വെൽഡർ കം ഫിറ്ററായ അഭിഷേകും കടമക്കുടിയിൽ നിന്നുള്ള മറ്റൊരു ട്രെയിനിയുമാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. ഇവർക്ക് അസമിലെ ഒരാളുമായി ബന്ധമുണ്ടായിരുന്നതായും പറയുന്നു. നേരത്തെ ഇതേ കേസിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ശ്രീനിഷ് പൂക്കോട് എന്ന കൊച്ചിൻ ഷിപ്പ്യാർഡിലെ ഇലക്ട്രോണിക് മെക്കാനിക്കിനെയും എൻ ഐ എ അറസ്റ്റ് ചെയ്തിരുന്നു. എൻ ഐ എ സംഘം ഷിപ്പ്യാർഡും കുറ്റവാളികളായ ജീവനക്കാർ താമസിക്കുന്ന ക്വാർട്ടേഴ്സും മറ്റ് പ്രധാനമായ ഇടങ്ങളും പരിശോധിച്ചു. ഇതോടെ ചാരപ്രവർത്തനത്തിന്റെ വ്യക്തമായ സൂചനകൾ ഇവർക്ക് ലഭിച്ചതായി എൻ ഐ എ സംഘം പറയുന്നു. ഇതിൽ ഒരാളെ രഹസ്യ കേന്ദ്രത്തിൽ എൻ ഐ എ ചോദ്യം ചെയ്യുകയാണ് എന്നാണ് ലഭിക്കുന്ന നിർണായക വിവരം. I N S Vikrant എന്ന പടക്കപ്പൽ ഉൾപ്പെടെ ഒട്ടേറെ കപ്പലുകൾ നിർമ്മിക്കുന്ന വിദേശ കപ്പലുകളുടേതുൾപ്പെടെ അറ്റകുറ്റപ്പണികൾ നടത്തുന്ന കേന്ദ്രമാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ്. വിവരങ്ങൾ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിന്നും ചോരുന്നതായി നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ മനസ്സിലാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് കടുത്ത നടപടികളുമായി എൻ ഐ എ രംഗത്തെത്തിയത്. നിർണായകമായ പ്രതിരോധ വിവരങ്ങളുടെ സുരക്ഷ സംബന്ധിച്ച് വലിയ ആശങ്ക ഉളവാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബറിൽ I N S വിക്രാന്തിൽ നിന്നും അഞ്ച് ഹാർഡ് ഡിസ്കും അഞ്ച് റാമുകളും മൈക്രോ പ്രോസസ്സുകളും മോഷ്ടിക്കപ്പെട്ടിരുന്നു. നിരവധി കേബിളുകളും യന്ത്രഭാഗങ്ങളും മോഷണം പോയിരുന്നു. മോഷ്ടിക്കപ്പെട്ട ഹാർഡ് ഡ്രൈവുകളിൽ ഇന്റഗ്രേറ്റഡ് പ്ലാറ്റ്ഫോം മാനേജ്മെന്റ് സിസ്റ്റത്തെ I P M എസിനെ കുറിച്ചുള്ള സുപ്രധാന വിവരങ്ങൾ അടങ്ങിയിരുന്നു. ഓൺബോർഡ് ഷിപ്പുകളിൽ ഉപയോഗിക്കുന്ന നിർണായക കമ്പ്യൂട്ടർ സംവിധാനമാണിത്. തന്ത്രപ്രധാന കപ്പൽ ഭാഗങ്ങളുടെ ഫോട്ടോകൾ ഈ മലയാളികൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ പ്രതിരോധ കപ്പലുകൾ എത്തുന്നതിന്റെ ചിത്രങ്ങളും അയച്ചു കൊടുത്തിരുന്നു. കപ്പൽശാല സന്ദർശിക്കുന്ന വി വി ഐ പികളുടെ വിവരങ്ങൾ, കപ്പൽ അറ്റകുറ്റപ്പണികളുടെ വിശദാംശങ്ങൾ എന്നിവയും പാകിസ്ഥാൻ ചാരന്മാർക്ക് സമൂഹ മാധ്യമങ്ങൾ വഴി ലഭിച്ചിരുന്നു. ഓൺലൈനായി ഇവരുമായി ബന്ധപ്പെട്ടിരുന്ന ഒരു സ്ത്രീക്കാണ് ഈ വിവരങ്ങൾ മലയാളികൾ നൽകിയത്. ഇവർ പാകിസ്ഥാൻ ചാരവനിതയാണ്. ഏഞ്ചൽ പായൽ എന്നാണ് ഈ ചാരവനിതയുടെ പേര്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഒന്നിനും ഡിസംബർ പത്തിനും ഇടയ്ക്കാണ് വിവരങ്ങൾ പ്രധാനമായി കൈമാറിയിട്ടുള്ളത്. വളരെ നിർണായകമായ പ്രതിരോധ വിവരങ്ങൾ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയും ചാരപ്രവർത്തനത്തിന്റെ ഭീഷണിയും എൻ ഐ എയുടെ ഈ അന്വേഷണത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യയുടെ ദേശീയ സുരക്ഷ സംരക്ഷിക്കാൻ കർശന നടപടിയെടുക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്.